കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലുൾപ്പെട്ട ആട്ടുതലപുരം നഗർ റോഡ് നാടിന് സമർപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് മുഖേന കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് മൂന്ന് ആട്ടുതലപുരം നഗർ റോഡ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. ഇരുപത് ലക്ഷത്തി ഇരുപത്തിയേഴായിരം രൂപ വിനിയോഗിച്ച് നൂറ്റി എൺപത്തി ഒന്ന് മീറ്റർ ദൂരമാണ് അരികു സംരക്ഷണ ഭിത്തികളും കോൺക്രീറ്റ് പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുള്ളത്. K Premkumar M L A അധ്യക്ഷത വഹിച്ചു. Block panchayat president Sunitha Joseph, vice president M Seythali, panchayat president C Rajika, vice president M Sukumaran, standing committee ചെയർമാൻമാരായ M Girija, K Sumathi, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan master, member M K Pradeep, ആസൂത്രണ സമിതി അംഗം ബി രാജേഷ്, ജില്ലാ പട്ടികജാതി വികസന officer K S Sreeja, L S G D block assistant executive engineer V R Sumesh, block പട്ടികജാതി വികസന ഓഫീസർ എൻ നവീൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
കേരളത്തിന്റെ പൊതുമണ്ഡലം കൃത്യമായി നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ ഇങ്ങനെ ഒരു ഉന്നതിയിലേക്ക് ഒരു കൊച്ചു റോഡ് നൂറ്റി എൺപത് മീറ്റർ ഉദ്ഘാടനം ചെയ്തതിൻ്റെ അല്ലേ ഒരു സന്തോഷ ചടങ്ങിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. അപ്പം ഇത് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ചെറിയ ഉന്നതിയിലേക്ക് ഒരു റോഡ് നടത്തി റോഡുണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടനം ഇങ്ങനെ നടത്തുന്നത്? പക്ഷെ നമ്മുടെ ഗവൺമെന്റിന്റെ പൊതുമണ്ഡലം ഇപ്പോൾ പറഞ്ഞു, സമസ്ത മേഖലയിലേക്കും വികസനം നടപ്പാക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം. കേരളത്തിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തും അല്ലേ എല്ലാവർക്കും ഒരു സ്കൂട്ടി എന്തെങ്കിലും കാണും. ഇവിടെ നമ്മുടെ പാലക്കാട് ഇപ്പൊ കള്ളൊക്കെ എടുക്കുന്ന അല്ലേ കള്ളുണ്ടാക്കുന്ന സ്ഥലം തോന്നുന്നു പാലക്കാട്, തെങ്ങും കള്ളൊക്കെ. ഇപ്പൊ തെങ്ങ് കെട്ടാൻ പോകുന്നവനും അല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നവനും വർക്ക്ഷോപ്പിൽ പോകുന്നവനും മറ്റൊരു കൂലിപ്പണിക്ക് പോകുന്നവനും എല്ലാവരും പണ്ടത്തെ പോലെ നടന്നു പോകുന്നുണ്ടപ്പോൾ ഇപ്പൊ എല്ലാവരും നടന്നു പോയിട്ടുള്ള പരിപാടിയെല്ലാം നിർത്തി. ഇപ്പോൾ എല്ലാവരും ബൈക്കിലും സ്കൂട്ടിലൊക്കെയാണ് ജോലിക്ക് പോകുന്നത്. അതിനെ നമ്മൾ അഭിമാനകരമായിട്ട് കാണുക, അത് മോശമായിട്ട് കാണുക? സത്യത്തിൽ നമ്മളതിനെ അഭിമാനകരമായിട്ട് കാണണം. അത് സൂചിപ്പിക്കുന്ന കേരളത്തിന്റെ വികസനത്തിന്റെ സൂചികയാണ്, ഒരു സൂചികയാണ് അത് കാണിക്കുന്നത്.